ഹലോ നാട്ടുകാരെ, വീട്ടുകാരെ, കൂട്ടുകാരെ, പ്രവാസ സുഹൃത്തുക്കളെ, എല്ലാവർക്കും നമസ്കാരം. ഈ കാണുന്നത് ഈ ബ്ലോക്ക് ചെക്കിങ്ങോ അല്ലെങ്കിൽ ടോൾ പിരിവോ ഒന്നും അല്ല കേട്ടോ. ഒരു ആക്സിഡൻറ്റിൻ്റെ ഭാഗമായിട്ട് കാണുന്ന തിരക്കാണ് കേട്ടോ കാണുന്നത്. അപ്പോൾ ഈ ഓരോ പ്രഭാതവും ഓരോ പ്രവാസി മാത്രമല്ല എല്ലാ മനുഷ്യരും അവരവരുടെ സ്വപ്നങ്ങൾ നെഞ്ചിലേറ്റി കൊടുംചൂടിനെയും തണുപ്പിനെയും മഴയോ ഏതിനെയും തരണം ചെയ്ത് ജീവിക്കുന്നവരാണ് പ്രവാസികൾ. അതുകൊണ്ടാണ് പ്രവാസികളെന്ന് എടുത്തു പറഞ്ഞത് കേട്ടോ. അപ്പം കുവൈറ്റിൽ സംബന്ധിച്ചിടത്തോളം കടും ചൂടാണ്. മറ്റുള്ള രാജ്യങ്ങളെ അപേക്ഷിച്ച് ചൂടിന് കാഠിന്യം കൂടുതൽ തന്നെയാണ്. അപ്പം ഈ വരും ആഴ്ചകളിൽ വീക്കെൻഡുകളിലെ പുതിയ ഓമനപ്പേരിട്ടാണ് ഇപ്പം ചൂടിനെ നമ്മൾ അറിയപ്പെടാൻ പോകുന്നത്. അപ്പം ദേ ഇപ്പം എന്താ വെച്ചാൽ കുവൈറ്റിൽ സംബന്ധിച്ചിടത്തോളം ഹൃദയാഘാതം മറ്റുള്ള രാജ്യങ്ങളെക്കാളും കൂടുതലായിട്ട് ഹൃദയാഘാതം ഉണ്ടായി മരണം സംഭവിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഒരുപാട് മലയാളീസ് തന്നെ നമ്മുടെ അറിവിൽ തന്നെ മരിച്ചിട്ടുണ്ട്. അപ്പം അല്ലാത്ത ഭാഷക്കാർ എത്ര പേര് മരിക്കുന്നത് തന്നെ നമുക്കറിയത്തില്ല. ഈ കഴിഞ്ഞു പോകുന്ന മാസം എത്ര പേര് ഹൃദയാഘാതം കൊണ്ട് മരിച്ചു എന്ന് റിപ്പോർട്ടുകൾ നോക്കിയാൽ നമുക്കറിയാൻ സാധിക്കും. പക്ഷേങ്കിൽ 26-ാം തീയതി മരണപ്പെട്ട 3 മലയാളീസിൻ്റെ വാർത്തയാണ് ഞങ്ങളെ ഓരോരുത്തരെയും ഞെട്ടിപ്പിച്ചത്. ഇതിൽ വില്ലൻ ചൂടോ കാലാവസ്ഥയോ ദൈനംദിന ജീവിത ശൈലിയോ അതോ ഓരോരുത്തരുടെ ആയുസിൻ്റെ വലിപ്പമോ എന്തോ ആവാം. എന്നിരുന്നാലും ചൂടാണ്, ജാഗ്രത പാലിക്കണം. അതെ അതെ അതെ, ആക്സിഡൻറ്റാ. അതെ, നമ്മളെത്ര കരുതലെടുത്താലും നമ്മളെ തേടി വരും മരണം. അത് തീർച്ചയായും അങ്ങനെ തന്നെയാണ്. നമ്മളെത്ര ശ്രദ്ധിച്ച് വാഹനം ഓടിച്ചാലും മറ്റുള്ളവരുടെ അശ്രദ്ധ കാരണം മരണം സംഭവിക്കാം, പ്രയാസങ്ങളുണ്ടാകാം. വേണ്ട, നമ്മളെ കൺമുമ്പിൽ കണ്ട സംഭവം തന്നെയാണിത്. ഈ പ്രഭാതത്തിലും ഒരു ജീവൻ പൊലിഞ്ഞ കാഴ്ചയാണ് ഈ കാണുന്നത് കേട്ടോ. ആക്സിഡൻറ്റ് വാഹനാപകടങ്ങൾ മൂലം ഉണ്ടാകുന്ന മരണസംഖ്യ പൊതുവെ കുറവാണെങ്കിലും ഇപ്പം വില്ലനായിട്ട് വന്നിരിക്കുന്നത് ഹൃദയാഘാതം മൂലമുള്ള മരണവും ആത്മഹത്യ ഇതുപോലത്തെ വാർത്തകളാണ് 1-2 മാസമായിട്ട് നമ്മൾ കാണുകയും കേൾക്കുകയും ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് പ്രവാസി സുഹൃത്തുക്കൾ അതീവ ജാഗ്രതയായിരിക്കുക. ചൂട് 52 53 ഡിഗ്രിയിലേക്ക് കടന്നുകൊണ്ടിരിക്കുകയാണ്. പുതിയ ഓമനപ്പേരിൽ ഇവനെ ഇനി അറിയപ്പെട്ടിരിക്കും. അതുകൊണ്ട് ജാഗ്രത പാലിക്കുക.